പഹൽഗാമിൽ നടന്ന ഈ ഭീകരവാദ ആക്രമണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇനി വരും ദിവസങ്ങളിൽ, വരും ഭാവിയിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ എന്തൊക്കെ മുൻകരുതലുകളായിരിക്കും ഉണ്ടാവാൻ വേണ്ടി സാധിക്കുക? കാരണം ഇപ്പം തന്നെ പല രീതിയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നു എന്നൊക്കെ വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അപ്പം എന്തൊക്കെ മുൻകരുതലുകളും ജാഗ്രതകളുമാണ് ഇനി ജമ്മു കശ്മീരിലും അതോടൊപ്പം തന്നെ ഇന്ത്യയിലും വേണ്ടത്? ഇതെന്തൊക്കെ സാമൂഹിക മാറ്റങ്ങളിലേക്കാണ് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ഇത്. കാരണം ലോകത്തിൻ്റെ മറ്റ് രാജ്യങ്ങൾ എങ്ങനെയാണ് ഭീകരവാദത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ നമ്മളൊരു എയർപോർട്ടിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് എയർപോർട്ടിന് വെളിയിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുമാത്രം സുരക്ഷാ പരിശോധനകളെ നേരിടേണ്ടി വരും. നമ്മൾ കേട്ടിട്ടുണ്ട്, ഇന്ത്യയുടെ പ്രസിഡന്റ് അവിടെ ചെന്നിറങ്ങിയ അബ്ദുൾ കലാം, അദ്ദേഹത്തിന് പോലും വസ്ത്രമഴിച്ചുള്ള പരിശോധനയ്ക്ക് വിധേയമാകേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പേര് മുസ്ലിമിൻ്റെ പേരാണ്. ഇതുപോലെ അതീവ കർശനമായിട്ടാണ് മറ്റ് രാജ്യങ്ങൾ പെരുമാറുന്നത്. പക്ഷെ നമ്മുടെ രാജ്യത്ത് അങ്ങനെയുള്ളൊരു പെരുമാറ്റം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ വ്യക്തി സ്വാതന്ത്ര്യം, പത്രസ്വാതന്ത്ര്യം, ആശയവിനിമയത്തിൻ്റെ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് തുടങ്ങി നിരവധി സ്വാതന്ത്ര്യങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ലോകത്ത് മറ്റൊരു രാജ്യത്തും ഇല്ലാത്ത അത്രയും വലിയ സ്വാതന്ത്ര്യമാണ് നമുക്കുള്ളത്. അപ്പോൾ ലോകരാജ്യങ്ങളിലൊക്കെ അനുഭവിക്കുന്ന ആ ഒരു തീവ്രമായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള സുരക്ഷാ പരിശോധനകൾ ഭാരതത്തിലും വരാൻ സാധ്യതയുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം, ഏതൊരു രാജ്യത്തും ഒരു ഭീകരവാദ പ്രവർത്തനം നടക്കണമെങ്കിൽ ആ രാജ്യത്ത് ആരെങ്കിലുമൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ അതിർത്തി കടന്ന് ആയുധങ്ങൾ അയച്ചുകൊണ്ടുള്ള ആക്രമണമായിരിക്കും വരിക. ഇനി അതുമല്ല എങ്കിൽ ഒരു ചാവേർ ആക്രമണം ആ രീതിയിലായിരിക്കും വരിക. അതല്ലാതെ ഇപ്പോൾ കാശ്മീരിൽ സംഭവിക്കുന്നത് പോലെ, കേരളത്തിൽ സംഭവിക്കുന്നത് പോലെ, ഇന്ത്യയിലെ ഏതൊരു ഭാഗത്തും സംഭവിക്കുന്നത് പോലെ ഉള്ള ഭീകരാക്രമണങ്ങൾക്കെല്ലാം പിറകിൽ പ്രാദേശിക പിന്തുണ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതിൻ്റെ അന്വേഷണം വരുമ്പോഴും നമുക്കത് മനസ്സിലാവും. അപ്പോൾ പ്രാദേശികമായ പിന്തുണ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രദേശവാസികൾ, സ്വദേശവാസികളിൽ ചിലർ പുറത്തുനിന്ന് വരുന്ന ഈ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഈ സംഭവം നടന്നല്ലോ, ഇതിനെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും ഒരു പ്രോഗ്രാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യണമെന്നിരിക്കട്ടെ, അതിന് താഴെ വരുന്ന കമൻറ്റുകൾ നോക്കൂ. ആ കമൻറ്റുകളിൽ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ടുള്ള, രാജ്യത്തെ കളിയാക്കിക്കൊണ്ടുള്ള, ഭരണകൂടത്തെ ആക്ഷേപിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ ധാരാളമായിട്ട് വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഭീകരവാദികൾക്ക് ഇവിടെ പിന്തുണയുണ്ട്, സമൂഹത്തിൽ പിന്തുണയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ തരത്തിലുള്ളൊരു പിന്തുണ നമുക്ക് ഫ്രാൻസിലോ ബ്രിട്ടനിലോ മറ്റു പ്രദേശങ്ങളിലോ കാണാൻ പറ്റില്ല. ജപ്പാനിൽ ഒരിക്കലും കാണാൻ പറ്റില്ല.
അതിൻ്റെ വ്യത്യാസം ഏതാണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഏതൊരു രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനും നമ്മുടെ സമൂഹത്തിലെ ചില ഭാഗങ്ങളിൽ നിന്നെങ്കിലും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതവർ പരസ്യമായിട്ട് പ്രകടിപ്പിക്കാൻ ധൈര്യപ്പെടുന്നു എന്നുള്ളതാണല്ലോ സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളിൽ നിന്ന് ഇത് വ്യക്തമാകുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളൊക്കെ തന്നെ നിരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഭീകരവാദികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന ആൾക്കാർ, അവർ കവികളായിരിക്കാം, ബുദ്ധിജീവികളായിരിക്കാം, സാംസ്കാരിക നായകന്മാരായിരിക്കാം, മാധ്യമങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മത സമുദായ നേതാക്കന്മാരായിരിക്കാം, രാഷ്ട്രീയ നേതാക്കളായിരിക്കാം, ആര് തന്നെയാണെങ്കിലും, അതുപോലെ കലാകാരന്മാർ, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം, ഇവരൊക്കെ തന്നെ നിരീക്ഷിക്കപ്പെടും. കാരണം അവരുടെ ഓരോ വാക്കിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റിന് പിടിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ നിങ്ങൾ ജർമ്മനി നോക്കൂ. ജർമ്മനി, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. യൂറോപ്യൻ രാജ്യത്ത് ജർമ്മനി എന്ന് പറയുന്ന ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ അമേരിക്ക നോക്കൂ, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഏതെങ്കിലും ഒരു സംശയം ഒരു വ്യക്തിയെക്കുറിച്ച് തോന്നിയാൽ അപ്പോൾ തന്നെ സഡൻ ആക്ഷനാണ്. റഷ്യ നോക്കൂ, ഈ കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ നിന്ന് 4 വിദ്യാർത്ഥികൾ റഷ്യയിൽ MBBS പഠിക്കാൻ പോയി. റഷ്യയിലെ എയർപോർട്ടിൽ അവർ ചെന്നിറങ്ങി വന്ന 3 പേരെ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് വിട്ടു. എറണാകുളം ജില്ലയിൽ നടന്ന സംഭവമാണ്. എന്താ കാര്യം? മുസ്ലിമിൻ്റെ പേരാ. 4-ൽ 3 പേര് മുസ്ലിമാണ്. മുസ്ലിമായിട്ട് ഒറ്റ ഒരാളും റഷ്യയിൽ വേണ്ട, കാരണം ഞങ്ങൾക്ക് വയ്യ റിസ്ക് എടുക്കാൻ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ പഠിക്കണ്ട, തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. ഇതുപോലെ ഒരു നിലപാട് ഇന്ത്യ എടുക്കേണ്ടി വന്നാൽ ഇനി കുറ്റം പറയാൻ പറ്റില്ല. അതായത് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷന് വേണ്ടി ചെല്ലുമ്പോൾ, ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ചെല്ലുമ്പോൾ, ഏതെങ്കിലും ഒരിടത്തൊരു കെട്ടിടം വാടകയ്ക്ക് എടുക്കുമ്പോൾ, ബാങ്കിൽ ലോണിന് ചെല്ലുമ്പോൾ, എല്ലാ മേഖലകളിലും സംശയാസ്പദം എന്ന് തോന്നുന്ന വ്യക്തികൾക്ക് എൻട്രി ഇല്ല എന്ന് ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചാൽ ഇനി ഇന്ത്യ ഗവൺമെൻറ്റിനെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ആ തരത്തിലേക്ക് ഗവൺമെൻറ് വിജിലാവും, സമൂഹവും വിജിലാവേണ്ടിയിരിക്കുന്നു. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം വിശാലമായ സൗഹാർദ്ദത്തിൻ്റെ പേരിൽ എല്ലാവർക്കും തുറന്നിട്ടിരിക്കുകയല്ലേ വാതിൽ. ഇത് വളരെ ഭീകരമായ ഒരവസ്ഥയിലേക്ക് നയിച്ചുകൂടായില്ല എന്ന് അവർ മനസ്സിലാക്കണം. അതായത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, മുസ്ലിങ്ങൾ പറയണം ഞങ്ങളുടെ കൂടെയുള്ള ഭീകരവാദികളെ ഞങ്ങൾ കാണിച്ചു തരാം,
ഞങ്ങൾ തന്നെ ഒറ്റപ്പെടുത്താം.
ഞങ്ങൾ തന്നെ ഒറ്റപ്പെടുത്താം. അത് ചെയ്യുന്നില്ലല്ലോ.
ആ ആഹ്വാനം പക്ഷെ ശക്തമായിട്ട് ഉയരുന്നില്ല.
ആ ശക്തമായിട്ടെന്നല്ല, എവിടുന്നാ ഉയർന്നത്? ആരെങ്കിലും ഉയർത്തിയോ? ആരും ഉയർത്തുന്നില്ലല്ലോ. അപ്പം ഞങ്ങളുടെ കൂടെയുള്ള ഭീകരവാദികളെ ഞങ്ങൾ പിടിച്ചു തരാം, അല്ലെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാം, ഞങ്ങൾ അവനെ അംഗീകരിക്കില്ല, ഞങ്ങളുടെ പള്ളിയിൽ അവനെ കേറ്റില്ല എന്ന് വെക്കാൻ ഇവർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? അപ്പോൾ ഭീകരവാദി പള്ളിയിലൊപ്പം ഇരിക്കുന്നു, ബിസിനസ്സിലൊപ്പം ഇരിക്കുന്നു, സമൂഹത്തിലൊപ്പം ജീവിക്കുന്നു, അപ്പോൾ അവരെ അംഗീകരിക്കുന്നു. മാത്രമല്ല, ഈ ബോംബെ ആക്രമണ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൾക്കാർക്ക് മയ്യത്ത് നമസ്കാരം നടത്തിയ നാടാണ് നമ്മുടേത്. അതുപോലെ തന്നെ സ്മാരകം പണിത് അവിടെ അലങ്കാരം രാത്രിയും പകലും ലൈറ്റുകളൊക്കെ ഇട്ട് അലങ്കരിച്ച നാടാണ് നമ്മുടേത്. ഇപ്പോഴും ഇതൊക്കെ ഇവിടെ ഉണ്ടെന്ന് ഓർക്കണം. അപ്പൊ ഭീകരവാദത്തിന് വളരെ മാന്യമായ സ്ഥാനം കൊടുക്കുന്ന ഈ ഒരു അവസ്ഥ മാറ്റം വന്നേ പറ്റൂ.
പക്ഷേ ഈ നമ്മളെ പല മുസ്ലിം സമുദായത്തിലുള്ള ആളുകളും കൺട്രോളിൽ ചെയ്യപ്പെടുന്നത് ഈ വലിയ വലിയ എന്താണ് മതനേതാക്കന്മാരുടെ വാക്കുകൾ കേട്ടാണ്. അപ്പോൾ അവർ പറയുന്നതിനപ്പുറം ചിന്തിക്കാൻ പറ്റുന്ന, അവർക്ക് സ്വതന്ത്രമായിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി ആ ഒരു സമുദായത്തെ ഗ്രഹിച്ചിരിക്കുന്നില്ലേ?
ഈ സമുദായം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിത് പഠിച്ചിട്ട് പറയുകയാണ്. ഇന്ത്യയിലെ ഇസ്ലാമിക സമൂഹത്തിനെ 97-3 എന്ന് വേർതിരിക്കണം. എന്ന് പറഞ്ഞാൽ 3% മുസ്ലിങ്ങൾ മുസ്ലിമിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എല്ലാ കൊള്ളയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരധികാരത്തിലിരിക്കുന്നു, അവർ ബിസിനസ്സിലിരിക്കുന്നു, അവർ ഇൻഡസ്ട്രിയിലിരിക്കുന്നു, അവർ മതമേധാവികളാവുന്നു, അവർ MP-യും മന്ത്രിയാവുന്നു. 97% മുസ്ലിങ്ങളും ദാരിദ്ര്യത്തിൽ കഴിയുന്നു. ഇന്ത്യയിലെ കണക്കെടുത്താൽ 35% മുസ്ലിം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. എന്തുകൊണ്ടാണ് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ഈ 35% മുസ്ലിമിന് കഴിക്കാൻ ഭക്ഷണം കൊടുക്കാത്ത കൂടെയുള്ള മുസ്ലിം, ബാക്കി 65% മുസ്ലിം? അപ്പോൾ ഇതൊക്കെ വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്യേണ്ടത്, മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്, മുസ്ലിമിൻ്റെ പട്ടിണി മാറ്റാൻ വേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ചെയ്യുക, സ്വന്തം സമൂഹത്തെ രക്ഷിക്കുക. അതിന് പകരം ഭീകരവാദത്തിന് വളം വെച്ചു കൊടുക്കുകയും മറയൊരുക്കി കൊടുക്കുകയും പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുന്ന ഈ നയം തുടർന്നാൽ അത് ഇസ്ലാമിക സമൂഹത്തിന് വളരെ ക്രൂരമായിട്ടുള്ള അനുഭവങ്ങൾക്ക് വഴി ഒരുക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം, ഞാനിത് പറയാൻ കാരണം, ഇസ്ലാം മാത്രം ഭരിക്കുന്ന എത്രയോ രാജ്യങ്ങൾ ലോകത്തുണ്ട്. അവിടെ ഇസ്ലാമിന് സന്തോഷമില്ല, സുഖമില്ല, സമ്പത്തില്ല, സമൃദ്ധിയില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല.
കൂടുതലും ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ അരങ്ങേറുന്നത് മുഴുവൻ ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലാണ്.
തീർച്ചയായിട്ടും 100% മുസ്ലിം ഉള്ള രാജ്യത്ത് 100% അസമാധാനം, 90% മുസ്ലിം ഉള്ളിടത്ത് 90% അസമാധാനം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരവസ്ഥയിലേക്ക് ഇന്ത്യയെ കൊണ്ടുവരണം. കാരണം ഇന്ത്യയിലെ 20% ഇപ്പോൾ മുസ്ലിമുണ്ട്. അതുകൊണ്ട് ഇന്ത്യയെ ആ രീതിയിലാക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഭരണകൂടത്തിന് കർശനമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി മുതൽ മുന്നോട്ടുള്ള കാലത്ത് ഭരണകൂട കാർക്കശ്യത എന്ന് കുറ്റം പറയാൻ പറ്റില്ല. കർശനമായ നിലപാട് ഭരണകൂടം കൈക്കൊള്ളും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള പുനർനവീകരണത്തിന് ഒരു ഈ സമുദായം തന്നെ മാറുന്നത് അവർക്ക് തന്നെ ഗുണം ചെയ്യുകയുള്ളൂ.
തീർച്ചയായും
അല്ലെങ്കിൽ അവർ തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന, പ്രത്യേകിച്ചും ജനാധിപത്യം കൂടുതൽ എന്താണ് മികച്ച രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്.
അതെ
ആ കാലഘട്ടത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചിന്താഗതിയുമായിട്ട് തുടർന്നു പോകാൻ സാധിക്കില്ല എന്ന് ആ സമുദായം തന്നെയാണ് അവരുടെ വികാസത്തിന് വേണ്ടിയിട്ട് മനസ്സിലാക്കേണ്ടത്.
അതെ
അപ്പം തീവ്രവാദത്തെ ന്യായീകരിക്കുകയല്ല, വളരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ അവർക്ക് തന്നെ സാധിക്കട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാൻ വേണ്ടി സാധിക്കുക.
അതെ
അപ്പോൾ എങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ എന്താണ് മുസ്ലിം വിരുദ്ധത അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധത ഇല്ലാതാവുകയുള്ളൂ.
അതെ. ഇപ്പോൾ ഏറ്റവും നല്ല മാതൃകയായിട്ട് മുസ്ലിമിനെ എടുക്കാവുന്നത് സൗദി അറേബ്യ, UAE, Qatar അടക്കമുള്ള തീവ്ര ഇസ്ലാമിക രാജ്യങ്ങൾ. അവരൊക്കെ തന്നെ തീവ്രവാദത്തെ തള്ളിപ്പറഞ്ഞ് സമാധാനത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ ഒരു സാമാന്യ മര്യാദയുടെ പാതയിലേക്ക് മാറിക്കഴിഞ്ഞു. അവർക്ക് മാറാമെങ്കിൽ പിന്നെ ഇന്ത്യയിലുള്ളവർക്ക് എന്തുകൊണ്ട് മാറിക്കൂടാ? ഈ ചോദ്യം മുസ്ലിമിനോട് എല്ലാവരും ചോദിക്കണം.